അതുപോലെ തന്നെ സ്ട്രൈക്കുകളൊക്കെ കൂടിക്കൂടി വരികയാണ്. ദേ അടി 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 അടി, നല്ല സൂപ്പർ അടി നമ്മുടെ ഓ നമ്മുടെ ഓ, അയ്യോ ഒന്നും പറയാനുള്ള സുരേഷ് ഏട്ടൻ നല്ല കിടിലൻ അടി കിട്ടിയിരിക്കുകയാണ്. എന്ത് മീനാന്നൊരു പിടിയില്ല. തൊട്ടടുത്ത് എത്തിക്കഴിഞ്ഞു. ഓ വറ്റ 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 വറ്റ. അങ്ങനെ സുരേഷ് ഏട്ടൻ സുരേഷ് ഏട്ടൻ തകർപ്പം വറ്റനെ അടിച്ച് കയറ്റി കരുത്ത് കാട്ടിയിരിക്കുകയാണ്. സുരേഷ് ഏട്ടൻ ഒന്ന് പിടിച്ചേ. ഓ അയ്യോ പൊളി വറ്റ പൊളി വറ്റ. അടിച്ചവനൊരു സെക്കൻഡ് പോലും കൊടുത്തില്ല സുരേഷ് ഏട്ടൻ. അതിനുള്ളിൽ തന്നെ അടിച്ച് കരയിൽ കയറ്റി. ഒന്നും പറയാനില്ല, പൊളി സ്ട്രൈക്കായിരുന്നു, പൊളി സ്ട്രൈ സ്ട്രൈക്കായിരുന്നു. നല്ല കിടിലൻ കണ്ണാടി കണ്ണാടി വറ്റയാണ് അടിച്ച് കയറിയിരിക്കുന്നത്. അടി അടിപൊളിയായിട്ട് അടിപൊളിയായിട്ട് ഹുക്കപ്പൊക്കെ നല്ല പ്രോപ്പറാണ്. ഇവനെ രക്ഷപ്പെടാനായിട്ട് ഒരു ചാൻസ് പോലും സുരേഷ് കൊടുത്തില്ല. അപ്പോൾ നമ്മൾ എത്രയും പെട്ടെന്ന് കൊല്ലിലേക്ക് മാറ്റുകയാണ് മറ്റേനെ. മച്ചന്മാരെ ചൂണ്ടലിൽ മീൻ കുടുങ്ങിയിട്ടുണ്ട്. എന്ത് മീനാണെന്ന് അറി അറിയില്ല. നല്ല നല്ല സ്ട്രൈക്ക് നല്ല സ്ട്രൈക്കായിരുന്നു. ഓ അടു അടുത്തുനിന്നാണ് നമുക്ക് സ്ട്രൈക്ക് കിട്ടിയത്. ആ മീൻ അടുത്ത് എത്തിയിട്ടുണ്ട്. ഓ ഇത് മോതാന്നൊക്കെ വിളിക്കുന്നൊരു മീനാണ്. കളയണ്ട കളയണ്ട. ഓ ഇത് ഒറ്റ നോട്ടത്തിൽ ഹമൂറാണെന്ന് തോന്നും, പക്ഷേ ഇത് മോതാന്ന് വിളിക്കുന്ന മീനാണ്. പലർക്കും ചൂണ്ടയിൽ അടിച്ച് കിട്ടാറുണ്ട്. ഇത് മറ്റു മീനുകളൊക്കെ ട്രൈ ചെയ്യുമ്പോൾ ഇത് നിലം പറ്റി കിടക്കുന്നൊരു മീനാണ്. ഒരു ബ്ലാക്ക് കളറിൽ. ഇവനെ ആരും അധികം അങ്ങനെ എടുക്കാറില്ല. മച്ചന്മാരെ, നമ്മൾ ബെയ്റ്റായിട്ട് ഇടാനായിട്ട് കൊണ്ടുവന്നിട്ടുള്ള ജീവനുള്ള ചെമ്മീനാണ്. ചെമ്പല്ലി, ഹമൂറ, ഏരി പോലുള്ള മീനുകളെ പിടിക്കാൻ ഇതിനെ വെല്ലുന്ന ബെയ്റ്റ് വേറെ ഇല്ല. കടലിലാണെങ്കിലും കായലിലാണെങ്കിലും നല്ല പട റിസൾട്ടാണ്. ഇതങ്ങ് ഇട്ട് കൊടുത്താൽ മതി. ചെമ്പല്ലി, ഹമൂറ, ഏരി പോലുള്ള മീനുകൾ ഈ പരിസരത്തുണ്ടെങ്കിൽ പറന്നു വന്നതിനെ വെട്ടിയിരിക്കും. മച്ചന്മാരെ, സമയമൊട്ടും പാഴാക്കാതെ സുരേഷ് ഏട്ടൻ ഇപ്പോൾ അടികിട്ടിയ സ്പോട്ടിലേക്ക് തന്നെ വീണ്ടും ചെമ്മീൻ കാശി തരാനായിട്ട് പോവാണ്. നല്ല പറപ്പ സൈസിലുള്ള മീനുകളാണ് അവിടെ കിടന്ന് കളിച്ചുകൊണ്ടിരിക്കുന്നത്. എങ്ങനെ പോയാലും രണ്ട് കിലോയ്ക്ക് മുകളിൽ വരുന്ന ജി ടികളാണെന്നാണ് തോന്നുന്നത്. ഏതായാലും സുരേഷ് ഏട്ടൻ ഇപ്പം അടികിട്ടിയ സ്പോട്ടിലേക്ക് തന്നെ വീണ്ടും നമ്മുടെ ചെമ്മീനെ എറിഞ്ഞ് കാശ് ചെയ്തിടാനായിട്ട് പോവാണ്. ഒരു ആഴം കൂടിയൊരു ഭാഗമാണിത് കായലിൻ്റെ. അതുകൊണ്ട് തന്നെ വലിയ മീനുകൾ അവിടെ നിൽക്കാനുള്ള ചാൻസും കൂടുതലാണ്. അതുകൊണ്ടാണ് ഇതുപോലെ തകർപ്പൻ സ്ട്രൈക്കുകൾ മാറി മാറി നമ്മുടെ ചൂണ്ടക്കാരുടെ ചൂണ്ടകളിൽ ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. മിക്കവാറും ഒരു കൊമ്പൻ അവിടെ നിന്ന് കയറാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. അപ്പോൾ സുരേഷ് ഏട്ടൻ കാശ് ചെയ്തിട്ടിട്ട് മീനടിക്കാനുള്ള വെയിറ്റിങ്ങിലാണ്. ഡ്രാഗ് ഫുൾ ടൈറ്റ് ചെയ്താണ് വെച്ചിരിക്കുന്നത്. നമ്മൾ ഹുക്കപ്പ് ചെയ്യുമ്പോൾ മീനിൻ്റെ വായുടെ കട്ടിയുള്ള ഭാഗത്താണ് ഹുക്ക് കൊടുക്കുന്നതെങ്കിൽ പിന്നെ ഒരു കുഴപ്പമില്ല, നമുക്ക് ഈസിയായിട്ട് തന്നെ അവനെ അടിച്ച് കയറാനായിട്ട് പറ്റും. പക്ഷേ കട്ടി കുറഞ്ഞ ഭാഗത്താണ് ഹുക്ക് കയറുന്നതെങ്കിൽ നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ മാത്രമേ അവനെ കിട്ടത്തുള്ളൂ. അതെ അപ്പുറം ഒരു മീൻ അടിച്ച് ഓ സ്ട്രൈക്ക് സ്ട്രൈക്ക്. അതെ തൊട്ടപ്പുറത്ത് നമ്മുടെ ചേട്ടന് മീൻ അടിച്ചിരിക്കുകയാണ്. എന്ത് മീനാണെന്നൊരു പിടിയില്ല. അപ്പോൾ നമ്മൾ ആ ഭാഗത്തേക്ക് ശരവേഗത്തിൽ ക്യാമറയുമായി കുതിച്ചെത്തിക്കഴിഞ്ഞു. ആ മീൻ അടുത്ത് മീൻ തൊട്ടടുത്ത് എത്തിക്കഴിഞ്ഞു. മീനെ കര കയറ്റിയിട്ടില്ല. തൊട്ടടുത്ത് തൊട്ടടുത്തുണ്ട്. എന്ത് മീനാണെന്നറിയില്ല. ഓ ഓ വറ്റ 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 പൊളി വറ്റേനെ അടിച്ച് കയറ്റി നമ്മുടെ ചേട്ടൻ കരുത്ത് കാട്ടിയിരിക്കുകയാണ്. നല്ല തകർപ്പൻ വറ്റയാണ് കയറിയിരിക്കുന്നത്. ലീഡർ ലൈൻ പിടിക്കാവോ? ഒയ്യോ ഒരു രക്ഷയില്ല. നല്ലൊരു കണ്ണാടി വറ്റയാണ് അടിച്ച് കയറിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചെമ്മീനെ മൊത്തമായിട്ട് തന്നെ വിഴുങ്ങിക്കളഞ്ഞു. ചേട്ടൻ പേരെങ്ങനെ? നിസാർ. നിസാർ ചേട്ടനാണ് മീൻ അടിച്ച് കയറിയിരിക്കുന്നത്. നല്ല നല്ല പൊളി ഹുക്കപ്പായിരുന്നു. അവനെ രക്ഷപ്പെടാൻ ഒരു ഒരു അവസരവും കൊടുത്തില്ല. നല്ല കിടിലൻ ഹുക്കപ്പ് കൊടുത്ത് നമ്മുടെ മീനെ കരക്കേറ്റിയിരിക്കുകയാണ് നമ്മുടെ നിസാർ ചേട്ടൻ. മച്ചന്മാരെ, നമ്മുടെ ചൂണ്ടക്കാരെല്ലാം മാരക ഫോമിലേക്ക് വന്നിരിക്കുകയാണ്. മച്ചന്മാരെ, ദേ നമുക്കൊരു തകർപ്പൻ സ്ട്രൈക്ക് കിട്ടിയിരിക്കുകയാണ്. തകർപ്പൻ സ്ട്രൈക്ക് കിട്ടി. ഇത് കറക്റ്റായിട്ട് ലോക്കായി കഴിഞ്ഞു. എന്തായാലും ഇത് ഈ പ്രാവശ്യം ഈ പ്രാവശ്യം അവന് രക്ഷയില്ല. അഖിലേട്ടൻ വിടാൻ വിട്ടില്ല എന്നുള്ള വിട്ടുകൊടുക്കില്ല ഒരിക്കലും വിട്ടു. ഓ അയ്യോ തൊട്ട ഓ തൊട്ടടുത്ത് നിന്നാണ് അവൻ മിസ്സായത്. ഒയ്യോ തൊട്ടടുത്ത് വരെ ഉണ്ടായിരുന്നു. നല്ല പട വറ്റിയ വറ്റിയാർന്നത്. ഓ വറ്റിയായിരുന്നു വറ്റിയായിരുന്നു. ഓ ജസ്റ്റ് മിസ്സിന് നമുക്കൊരു വലിയൊരു വറ്റ മിസ്സായിരിക്കുകയാണ് മച്ചന്മാരെ.